SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ചെങ്ങന്നൂർ ടൗണിൽ അങ്ങാടിക്കൽ ജംഗ്ഷനിൽ റോട്ടറി ക്ലബിന് സമീപം നമ്മൾ ഈ കാണുന്നതാണ് റോട്ടറി ക്ലബ്ബ്. ഈ ക്ലബിന് സമീപത്തായി നമ്മൾ ഈ കാണുന്ന വസ്തു 17 സെൻറ്റ് വസ്തുവാണ്. ഇത് 3 സെൻറ്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. ഒരു സെൻറ്റിന് 3 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. 3 സെൻറ്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ വിലയിൽ അല്പസ്വല്പ വ്യത്യാസമൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ പറയുന്ന ലാൻഡിന് ആവശ്യക്കാർ മാത്രം വിളിക്കുക. കൃത്യമായി കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്ന വസ്തുവാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയ, മെയിൻ റോഡിൽ നിന്നും വളരെ അടുത്തുള്ള വസ്തുവാണിത്. എംപയർ ബാർ നിൽക്കുന്ന ജംഗ്ഷന് തൊട്ടടുത്താണ് നമ്മൾ ഈ പറയുന്ന വസ്തു. ഈ ലാൻഡ് കണ്ടുപിടിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. റോട്ടറി ക്ലബിന് തൊട്ടടുത്തുള്ള വസ്തുവാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള മെയിൻ റോഡ് കാണാം. നമ്മൾ ഈ കാണുന്നതാണ് റോഡ്. കാണുന്നതാണ് ചെങ്ങന്നൂർ ആറന്മുള റോഡ്, എംപയർ ബാർ നിൽക്കുന്ന ജംഗ്ഷൻ. ഇവിടെ നിന്നും ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ ബസ് കിടക്കുന്നത് ഇവിടെയാണ്. ഈ അങ്ങാടിക്കൽ പുത്തങ്കാവ് നട ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ ഈ കവാടത്തിൽ കൂടെ വേണം അകത്തേക്ക് പോകാൻ. അതുപോലെ തന്നെ റോട്ടറി ക്ലബ്ബ് കണ്ടുപിടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ വസ്തു കാണാം. നമ്മൾ ഈ കാണുന്നതാണ് വസ്തു.